കേരളത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു ഭാസ്കര കാരണവർ വധക്കേസ്. നമുക്കറിയാം, പതിനാല് വർഷം മുൻപ് നടന്ന സംഭവമാണ്. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വലിയ വാർത്താ പ്രാധാന്യത്തോടുകൂടി ഈ വിഷയം ചർച്ച ചെയ്തു. പക്ഷേ പ്രതിയിലേക്ക് മാത്രം എത്തുവാൻ സാധിച്ചില്ല. ആരായിരുന്നു ഭാസ്കര കാരണവർ? ഭാസ്കര കാരണവർ അന്നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനായിരുന്നു. അദ്ദേഹം ഏതൊരു പിതാവായാലും മാതാവായാലും അവരുടെ മക്കളുടെ നല്ല ഒരു നിലയിലെത്തിക്കുക എന്നുള്ള ആഗ്രഹം എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഭാസ്കര കാരണവർക്കും അങ്ങനെ ചില മോഹങ്ങളുണ്ടായിരുന്നു. തൻ്റെ മകൻ തൻ്റെ മകന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അദ്ദേഹം വലിയ ധനാഢ്യൻ, പക്ഷേ മകൻ ബുദ്ധി ബുദ്ധിക്ക് അത്ര സ്ഥിരതയില്ലാത്ത ഒരാളാണ്, അത്ര വലിയ ഒരു പെർഫെക്ഷൻ ഇല്ലാത്ത വ്യക്തിയാണ്. അപ്പോഴദ്ദേഹം ഒരു കാര്യം ചിന്തിച്ചു, തൻ്റെ മകന് ഇങ്ങനെ ഒരു കുറവുള്ളത് കൊണ്ട് ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി തൻ്റെ മകനെ സംരക്ഷിച്ചുകൊള്ളും. കാരണം അവർക്ക് അവർക്ക് സമ്പത്തില്ലാത്തതുകൊണ്ട് ഇവിടെ ധാരാളം സമ്പത്ത് ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അങ്ങനെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി. അവളായിരുന്നു ഷെറിൻ. ഷെറിൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷെറിനെ മനസ്സിലാക്കുന്നതിൽ ഭാസ്കര കാരണവർ ഒരുപാട് താമസിച്ചു. ഒടുങ്ങാത്ത കാമവും അനേകം ആൺ സുഹൃത്തുക്കളും ജീവിതമാഘോഷമായി കണ്ട ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ അത് മനസ്സിലാക്കുന്നതിൽ ഭാസ്കര കാരണവർ കുറെ താമസിച്ചു പോയി. അപ്പോ ഈ പെൺകുട്ടിയെ കാണുമ്പോൾ അദ്ദേഹം ചിന്തിച്ചത് തൻ്റെ മകനെ ഇനിയുള്ള കാര്യം കാലം നല്ലവണ്ണം ഈ പെൺകുട്ടി നോക്കുമെന്നാണ്. അപ്പൊ അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, പാവപ്പെട്ട കുടുംബമായിരുന്നു. മാത്രമല്ല ആ കുടുംബത്തിന് ധാരാളം കടങ്ങളുണ്ടായിരുന്നു. ഭാസ്കര കാരണവർ ആദ്യം ചെയ്തത് ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കടങ്ങളെല്ലാം വീട്ടി ആ പെൺകുട്ടിയെ മകന്റെ വധുവാക്കി കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹം വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കൊണ്ടുവന്നത്. അപ്പോ അവൾ ഒരു രാജകുമാരിയായിട്ട്, ഇവിടെ കാണാൻ നല്ല പെൺകുട്ടിയായിരുന്നു, കാണാനൊക്കെ നല്ല കാഴ്ചയ്ക്ക് അവൾ നല്ല മേനിയഴകുള്ള പെൺകുട്ടിയായിരുന്നു. അപ്പോൾ അവള് അവളെ വീട്ടിൽ വന്നു. അങ്ങനെ അവരുടെ ആ ജീവിതം അങ്ങനെ തുടരുന്നു. ഈ സമയത്താണ് ഭാസ്കര കാരണവർ അദ്ദേഹം ഈ പെൺകുട്ടിയെ അമേരിക്കയിലേക്കും കൊണ്ടുപോവുകയാണ്. ഈ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. അമേരിക്കയിൽ കൊണ്ടുപോകുമ്പോഴുള്ള ശ്രദ്ധിച്ചത്, സ്വാഭാവികമായിട്ടും അദ്ദേഹം ആ ഇത് തൻ്റെ മകന്റെ വധുവിന്, മകനും മകന്റെ വധുവിനുമൊക്കെ എല്ലാവിധ സംരക്ഷണവും നൽകുക, എല്ലാ ഇടത്തും കൊണ്ടുപോകുക, എല്ലാ സൗകര്യങ്ങളും നൽകുക എന്നുള്ളതിന്റെ അർത്ഥത്തിലാണ് അദ്ദേഹം കൊണ്ടുപോയത്. അപ്പോ മകനെയും മരുമകളെയൊക്കെ കൊണ്ടുപോയി. മരുമകൾ അവിടെ വച്ച് തന്നെ മോഷണ കേസിൽ പിടിക്കപ്പെടുകയും ധാരാളം പ്രശ്നങ്ങൾ അവിടെ കാട്ടിക്കൂട്ടുകയൊക്കെ ചെയ്തു. അതിൽ നിന്നും ഭാസ്കര കാരണവർക്ക് ഒരു കാര്യം മനസ്സിലായി, താൻ തന്റെ മകന് വേണ്ടി കണ്ടെത്തിയ പെൺകുട്ടി അനുയോജ്യയല്ല എന്നുള്ള ഒരു ഇത് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു പതിച്ചു. പക്ഷെ എങ്കിലും പെൺകുട്ടിയല്ലേ അവൾ തിരുത്തപ്പെടുമെന്നുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം അദ്ദേഹം എന്ത് ചെയ്തു, മുന്നോട്ട് കൊണ്ടുപോയി. അദ്ദേഹം ഈ പെൺകുട്ടിയെ തിരുത്തി കൊണ്ടുവരുവാൻ എല്ലാവിധ ശ്രമങ്ങൾ നടത്തി. അവർ നാട്ടിലേക്ക് വന്നു. ഭാസ്കര കാരണവരുടെ ഭാര്യ മരിച്ചു. അപ്പോ അന്ന് ആ കൊല നടക്കുന്ന ദിവസം ഭാസ്കര കാരണവരും മരുമകളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും വേറെ ആ വീട്ടിനകത്ത് കാണാൻ വലിയ വീടാണ്, വലിയ ബന്ധവസ്തുള്ള വീടാണ്. ആ വീട്ടിനകത്ത് ആരും കയറാനുള്ള ഒരു വഴിയുമില്ലായിരുന്നു. പക്ഷേ അവിടെ വലിയ ഗൂഢാലോചന നടന്നിരുന്നത് പാവം ഭാസ്കര കാരണവർ അറിഞ്ഞിരുന്നില്ല. പക്ഷെ ഭാസ്കര കാരണവർ വേറെ ചില കാര്യങ്ങൾ അറിഞ്ഞിരുന്നു. തൻ്റെ ആ വീട്ടിനകത്ത് ആരോ ഒക്കെ വെളിയിൽ ആൾക്കാർ ധാരാളം വന്നു പോകുന്നതായി പരിസരവാസികൾ പറഞ്ഞ് അദ്ദേഹം അറി അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ കൈവിട്ട് പോകുന്നോ എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനായി ആ സമയത്ത് മാറിയിരുന്നു. പക്ഷേ എങ്കിലും അദ്ദേഹം ഒരു അച്ഛൻ്റെ ഒരു അച്ഛന് മകനെ സംരക്ഷിക്കുവാനുള്ള ഒരു ഘടകമെന്ന നിലയിൽ തൻ്റെ വസ്തുക്കളെല്ലാം മകന്റെയും മരുമകളുടെയും പേരിൽ മാറ്റി കൊടുക്കുന്നതെല്ലാം കുറെ സമയത്തേക്ക് താമസിച്ചു. ഇനി ഇവൾ നോക്കുമോ എന്നുള്ള കാര്യം അദ്ദേഹത്തിന് തീർത്തും ഇവൾ നോക്കില്ല എന്നുള്ള ഒരു അവസ്ഥ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ മനസ്സിലാക്കി എന്നുള്ള കാര്യം ഷെറിന് മനസ്സിലായി. അമ്മാവനായ ഭാസ്കര കാരണവർ തന്നെ മനസ്സിലാക്കി. ഇനി ഭാസ്കര കാരണവർ ഇല്ലാതായാൽ മാത്രമേ, ഭാസ്കര കാരണവർ ഇല്ലാതായി കഴിഞ്ഞാൽ എളുപ്പമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ ബുദ്ധിസ്ഥിരതയില്ലാത്ത പിന്നെ ബാക്കിയെല്ലാം ഇത് സ്വന്തമാക്കുവാൻ അവൾക്ക് വലിയ എളുപ്പമായിരുന്നു. കാരണം അതിനുള്ള പ്രാപ്തിയുള്ള വളരെ കുബുദ്ധിയായ ഒരു പെൺകുട്ടിയായിരുന്നു. അങ്ങനെയായിരുന്നു അവളുടെ സുഹൃത്തായ ബാസിദ് അലിയുമായി ചേർന്നാണ് ഭാസ്കര കാരണവരുടെ വധം ആസൂത്രണം ചെയ്തത്. ഈ ബാസിദ് അലി മാത്രമല്ല, അവന്റെ കൂട്ടുകാരായ ഷാനുൽ, ആ റഷൂദ്, നിധിൻ എന്നിവരെല്ലാം ഈ കൊലയിൽ ആ പങ്കാളികളായവരാണ്. ഈ കൊലയ്ക്ക് വേണ്ടി അകത്തുനിന്ന് വാതിലെല്ലാം തുറന്നു കൊടുത്തത് ഇവളായിരുന്നു. എന്നിട്ട് അത് ഒരു മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകമെന്ന് വരുത്തി തീർക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ഇവള് ചെയ്തു കൊടുത്തു. നമുക്കറിയാമല്ലോ, നമ്മുടെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ എഫിഷ്യന്റായ ആൾക്കാരാണ്.
പല കള്ളങ്ങൾ പറഞ്ഞപ്പോഴും അവസാനം എന്ത് ചെയ്തു? നേരെ കാര്യങ്ങൾ ഷെറിനിൽ തന്നെ എത്തി. കൊലയാളി ഷെറിനാണ് എന്ന് പോലീസിന് മനസ്സിലായി. അന്വേഷണങ്ങൾ നടന്നു. ഷെറിൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു, ജയിലിലായി. ജയിലിലായപ്പോൾ എന്ത് സംഭവിച്ചു? പുറത്ത് എങ്ങനെയായിരുന്നു ഷെറിൻ ജീവിതം ആഘോഷിച്ചിരുന്നത്? അവള് ധാരാളം കൂട്ടാളികളുമൊപ്പം അവൾ എന്ത് ചെയ്തു? അവൾ ജീവിതം ആഘോഷമാക്കുകയാണ്. പണം കൊണ്ടും അവൾ അതായത് ഒടുങ്ങാത്ത ഒരു കാമവീര്യവും അതുപോലെ തന്നെ സമ്പത്ത് ദുർവിനിയോഗം ചെയ്യുന്നതും വികലമായ കൂട്ടുകെട്ടുകളും എല്ലാമായി നടന്നവളാണ്. അവൾ അകത്ത് കയറിയപ്പോഴെന്താണ്, അവൾ അവിടത്തെ ജയിലിന്റെ തന്നെ രാജ്ഞിയായിട്ട് മാറിയത്. ജയിലിൽ അവൾക്ക് വി ഐ പി പരിഗണനയാണ് ലഭിച്ചത്. അപ്പം വി ഐ പി പരിഗണന ലഭിച്ചു എന്നുള്ള മാത്രമല്ല, അവളെക്കുറിച്ച് അവിടെ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പോലും അത്ര ആശ്വാസകരമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് സ്മാർട്ടായ നല്ലൊരു ആ പെൺകുട്ടിയാണ്, നല്ല തൊലിവെളുപ്പുള്ള നല്ല ആകാര വടിവുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പല പല പ്രശ്നങ്ങളും അവിടെയും അവൾ ജയിലിനകത്തും റാണിയായി വരും. അപ്പൊ ഈ പതിനാല് വർഷത്തിനിടയിൽ ഈ പതിനാല് വർഷത്തിനിടയിൽ കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ അവൾക്ക് നാനൂറ്റി നാൽപ്പത്തി രണ്ട് ദിവസത്തെ പരോൾ അനുവദിച്ചു എന്നുള്ളത് അവളുടെ സ്വാധീനം എത്രമാത്രമാണ് ജയിലിനകത്തുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണക്കാക്കേണ്ടതാണ്. മാത്രമല്ല, അവൾക്ക് വി ഐ പി പരിഗണനയായിരുന്നു. ഇഷ്ടമുള്ള ഭക്ഷണം കൊണ്ട് ജോലി ചെയ്യേണ്ട, അവൾ തന്നെ മറ്റുള്ളവരെയൊക്കെ നിയന്ത്രിക്കും. ബാക്കിയുള്ള പല പല കാര്യങ്ങളും അതിനകത്ത് ജയിലിനകത്ത് നിൽക്കുന്ന വരുന്ന റിപ്പോർട്ടുകൾ അത്ര ആശാസ്യകരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൂ. എന്നിട്ട് ഏറ്റവും വലിയ ഒരു ഇതാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഒരു വിവാദമായിരിക്കുന്നത്, അവൾക്ക് ജയിൽ, അതായത് പതിനാല് വർഷമായി കഴിഞ്ഞാൽ ജീവപര്യന്തം പറയുന്നത് ജീവിതാവസാനം വരെ എന്നാണ്. പതിനാല് വർഷമായി കഴിഞ്ഞാൽ സർക്കാരിന് എന്ത് ചെയ്യാം, ഇളവ് കൊടുക്കാം. അങ്ങനെ ഇളവ് കൊടുത്തു കൊടുത്ത വാർത്തയാണ് പിന്നെ അതിനെ മരവിപ്പിക്കുകയില്ല ചെയ്ത വലിയ വലിയ ആ വിവാദങ്ങളായതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് അതിനകത്ത് ഇനി തന്നെ നല്ല നടപ്പ് സർട്ടിഫിക്കറ്റാണ് ഇവൾക്ക് കിട്ടിയത്. അപ്പോൾ ഈ നല്ല നടപ്പ് സർട്ടിഫിക്കറ്റിന് അത്രയും ജയിലിനകത്ത് തന്നെ ഇവൾക്ക് സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ, നമ്മൾ വിചാരിക്കുന്നതിൽ എത്രയോ അധികം ഉയരത്തിലാണ് അവളുടെ ചിന്ത. അവളുടെ എന്ന് പറഞ്ഞാൽ വളരെ ക്രൈം ക്രിമിനൽ ബുദ്ധി വളരെ വളരെ കൂടിയ ഒരു പെൺകുട്ടിയാണ്. സാധാരണ ഒരു കാര്യം പറയുന്നുണ്ട്, നമുക്ക് സ്ത്രീകളെ മനസ്സിലാക്കുന്നതിൽ തന്നെ, സ്ത്രീകളെ എല്ലാവരും അല്ല, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഈ ഇടയ്ക്ക് ഞാൻ ഈ സിസ്റ്റർ ജസ്മി പറഞ്ഞ ഒരു വാക്കാണ് ഓർത്തത്. ഒരു സ്ത്രീ എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ബോംബാണ്. അവൾ പൊട്ടുകയും ചീറ്റുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ ബോംബിന് ആ ബോംബിന്റെ ഘടനയ്ക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ ബോംബ് ഒരു ദിവസം പൊട്ടിത്തെറിക്കുക, അത് നിങ്ങളെയും കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊരു സ്ത്രീയുടെ ആ ഒരു ഒരു ആ രീതി, അവരുടെ ഒരു സ്വഭാവ രീതിയെ വരച്ചു കാണിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയൊരു അവളുടെ അവളുടെ ഇത്രയും വലിയ ക്രിമിനൽ ആ ബുദ്ധി ഒളിപ്പിച്ചു വെച്ച പെൺകുട്ടിയാണ് എന്നുള്ളത് പിൽക്കാലത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരെ പല വളരെ ഞെട്ടിച്ചു കളഞ്ഞു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്ന് വന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ എന്ത് ചെയ്തു? ഇപ്പോഴുള്ള ഈ വാർത്ത എന്ന് പറയുന്നത് അവൾക്ക് ഇളവ് കൊടുത്തു. ആ ഈ പതിനാല് വർഷമായി അവക്ക് ഇത് പതിനാല് വർഷമായി കഴിഞ്ഞാൽ ഇളവ് അനുവദിക്കാം, അവർക്ക് അവരെ പുറത്തുവിടാം. ആ വിഷയമാണ് ഇപ്പോ വീണ്ടും വിവാദമായിരിക്കും. പക്ഷെ അത് മരവിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇവളുടെ ബാക്കിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പതിനാല് വർഷത്തിന് മുമ്പാണ് ജയിലിൽ പോയത്. ഇനിയുള്ളത് അവളുടെ മകൻ, മകൾ, പിന്നെയുള്ളത് ഭർത്താവ്. ഇവർ മൂന്നുപേരും ഇപ്പോൾ അമേരിക്കയിലാണ്. കാരണം ഭാസ്കര കാരണവരുടെ ബന്ധുക്കൾ അവരെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. അല്ല എങ്കിൽ എന്ത് ചെയ്യുന്നു? അങ്ങനെയൊക്കെ സംഭവിച്ചത് അറിഞ്ഞ് പിടിച്ചത് കൊണ്ട് ഭാസ്കര കാരണവരിൽ നിന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യും? വീണ്ടും കൊല നടക്കുമായിരുന്നു, ആരും അറിയില്ലായിരുന്നു. പക്ഷെ എങ്കിലും നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇത്രയും ക്രിമിനൽ മനോ മനോനിലയുള്ള ഒരു പെൺകുട്ടിയായിരുന്നു ഷെറിൻ. അതൊരിക്കലും ഭാസ്കര കാരണവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അങ്ങനെ അദ്ദേഹം തന്നെ മരണം സ്വയം വിലയ്ക്ക് വാങ്ങിയതുപോലെയായി. നിർധനയായ ഒരു പെൺകുട്ടിയെ മകന് വിവാഹം കഴിച്ചതിലൂടെ അദ്ദേഹം കണ്ട സ്വപ്നങ്ങളെല്ലാം ദുസ്വപ്നമായി മാറിയ ഒരു അവസ്ഥയാണ് സംജാതമായത്.